ഈ തെറ്റ് ചെയ്യാത്ത പല ആൾക്കാരുടെയും പേരിൽ ടിവിയിൽ നമുക്ക് വാർത്തകൾ കാണാൻ സാധിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നും. ഈ എരയുടെ പേര് വിവരങ്ങളും ചിത്രങ്ങളും ഒക്കെ പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന പോലെ ഒരു കുറ്റാരോപിതനായിട്ടുള്ളൊരു വ്യക്തി കുറ്റം ചെയ്തു എന്ന് ഉറപ്പാക്കുന്നവരെ അയാളുടെ ആ ഒരു Privacy മാനിക്കപ്പെടേണ്ടതല്ലേ? എനിക്കറിയില്ല, അത് അങ്ങനെ ഒരു നിയമമുണ്ടോ?
Privacy മാനിക്കപ്പെടേണ്ടതാണ്.
എന്തുകൊണ്ടാണ് അപ്പൊ അങ്ങനെ സംഭവിക്കുന്നത്? ആണുങ്ങൾക്ക് എന്താ Privacy ഇല്ലേ?
ആണുങ്ങൾക്ക് Privacy ഉണ്ട്, അത് വലിയൊരു മാറ്ററാണ്. പക്ഷേ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല.
ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആണുങ്ങൾ തന്നെ ഇറങ്ങണം.
അതെ അതെ, അതിനകത്തൊരു ആണുങ്ങൾ സംസാരിച്ച വിലയുണ്ട്.
ആണുങ്ങൾ സംസാരിച്ച എന്താ വിലയില്ലേ?
പക്ഷേ സ്ത്രീക്ക് സുരക്ഷ, ഇവിടെ തുല്യത എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സ്ത്രീ സുരക്ഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന നിയമമാണ് നമുക്കുള്ളത്. ഒരു സ്ത്രീ പരാതി കൊടുത്ത് പുരുഷനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ വാർത്തയാവും. ഈ വാർത്ത കൊടുക്കുന്ന ആരുടെ സൈഡിൽ നിന്ന് ഞാൻ പറയാതെ തന്നെ മനസ്സിലായോ?
അതെ
അപ്പോഴെന്താണ്, ഒരു പോലീസ് അവിടെ ആക്ഷൻ എടുത്തു എന്ന് കാണിക്കാനെ കൊണ്ട് തന്നെയാണ് അവിടെ ആ വാർത്ത വരുന്നത്. അപ്പോൾ അവിടെ സ്ത്രീ സുരക്ഷയായി എന്നുള്ള തോന്നൽ തന്നെയാണ്. സ്ത്രീയുടെ പേര് പറയത്തില്ല, പുരുഷന്റെ പേര് പറയും, അവൻ്റെ വലിയ ഫോട്ടോ കാണിക്കും, അവൻ നാട്ടിലെ സ്റ്റാർ ആകും,
അതെ, എന്റെ ജീവിതം കോഞ്ഞാട്ടയാവും. എത്ര ആൾക്കാരുണ്ട് അങ്ങനെ.
ജീവിതം കോഞ്ഞാട്ടെ.